ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മുടെ പൾസർ 220യുടെ CDI unit ഫെയിലായിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ ഡയഗ്നോസ് ചെയ്യാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വണ്ടിയുടെ CDI unit ഫെയിലായാൽ പോലും നമുക്ക് ഇഗ്നിഷൻ ഓണാവും. വണ്ടിയുടെ കിൽ സ്വിച്ച് ഓണാക്കിയിട്ട് നമ്മൾ വണ്ടി ക്രാങ്ക് ചെയ്താൽ പോലും കണ്ടോ, ക്രാങ്ക് ചെയ്യുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവില്ല. അപ്പോൾ അതിന് ഡയഗ്നോസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, നമുക്കിവിടെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഇഗ്നിഷൻ കോയിൽ വരുന്നത്. ഇത് ഒരു ഇഗ്നിഷനാണ്. ഇത് നമ്മുടെ റൈറ്റ് സൈഡ് സ്പാർക്ക് പ്ലഗിലേക്കാണ് പോയിരിക്കുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ ഇഗ്നിഷൻ കോയിൽ. ഇത് നമ്മുടെ ലെഫ്റ്റ് സൈഡ് ടോപ്പിലത്തെ സ്പാർക്ക് പ്ലഗിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഫെയിലായാലും നമുക്ക് ഈ പറഞ്ഞ ഇഗ്നിഷൻ വരില്ല, അതായത് വണ്ടി സ്റ്റാർട്ടാവില്ല, പക്ഷേ ക്രാങ്ക് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത് രണ്ടും കൂടി ഒരുമിച്ചായിട്ട് ഫെയിലാവാനുള്ളൊരു ചാൻസ് വളരെ കുറവാണ്. ഏതെങ്കിലും ഒന്നേ അറ്റ് എ ടൈം ഫെയിലാവുള്ളൂ. അപ്പോൾ നമുക്കിവിടെയുള്ള ഡയഗ്നോസിസ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ സ്പാർക്ക് പ്ലഗ് നമ്മൾ വിടിയിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ശരി, കണ്ടോ, നമ്മുടെ സ്പാർക്ക് പ്ലഗിൻ്റെ ഈ വയർ വിടിച്ചു. എന്നിട്ട് നമ്മളൊരു ഏതൊരു മെറ്റൽ പാർട്ടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വെക്കുക. പിന്നെ ആ സ്പാർക്ക് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളേതെങ്കിലും മെറ്റൽ പാർട്ടിൻ്റെ അടുത്തേക്ക് ക്ലോസ് ആയിട്ട് ഇങ്ങനെ വെക്കുക. ഇപ്പോൾ ഞാനിവിടെ വെച്ചിരിക്കുകയാണ്. ഒരു മെറ്റൽ പാർട്ടിൻ്റെ അടുത്താണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇഗ്നിഷൻ ഓണാക്കിയതിന് ശേഷം അതിലൂടെ സ്പാർക്ക് വരുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്യണം. സ്പാർക്ക് വരുന്നില്ല. നമ്മൾ എത്ര ക്ലോസ് ആക്കി വെച്ചാൽ പോലും സ്പാർക്ക് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം CDI യൂണിറ്റാണ് ഫെയിലായിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ CDI യൂണിറ്റിൻ്റെ പാർട്ട് നമ്പർ എന്ന് പറയുന്നത് DK111072. ഇവിടെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട് DK111072. അപ്പോൾ ഞാൻ ആ ഒരു പാർട്ട് നമ്പർ വെച്ച് ഒരു CDI unit purchase ചെയ്തിട്ടുണ്ട്. 1320 രൂപയാണ് ഇതിൻ്റെ വില. DK72 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം.
കണ്ടോ, ഇത് രണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെയിം ആണ്. 8 പിന്നാണ് വരുന്നത്. അതായത് ഈ റെഡിൽ 2 പിന്നുണ്ട്, ഈ നടുക്കത്തേൽ 4 പിന്നും ഇതിൽ 2 പിന്നുമാണ് വരുന്നത്. അപ്പോൾ 8 പിൻ കണക്ടറാണ്. അപ്പോൾ നമുക്കിത് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓൾഡ് CDI unit remove ആക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് കണക്ഷനാണ്. കണക്ഷൻ വളരെ എളുപ്പമാണ്. നമുക്ക് ജസ്റ്റ് പ്രസ് ഫിറ്റാണ്. ജസ്റ്റ് ഈ പിന്നെടുത്ത് ഇതിലേക്ക് വെക്കുക, പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ഈ നടുക്കത്തെ പിന്നെടുത്ത് ഇതിലേക്ക് വെക്കുക, പ്രസ് ചെയ്യുക. ഈ ലാസ്റ്റ് പിന്നുണ്ടല്ലോ, അത് ഈ പറഞ്ഞ 2 പിൻ കണക്ടറിലേക്ക് വെക്കുക. എന്നിട്ട് ജസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ CDI connect ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ച ആ ഒരു സ്പാർക്ക് പ്ലഗിൻ്റെ വയറ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിതിൽ സ്പാർക്ക് വരുന്നുണ്ടോ നോക്കാം. ഇഗ്നിഷൻ ഓൺ ആക്കിയതിന് ശേഷം കില്ല് ഓണാക്കി. Then നമുക്ക് കാണാൻ സാധിക്കും സ്പാർക്ക് വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ CDI unit replacement കഴിഞ്ഞു. ഇനി ജസ്റ്റ് അതൊരു പൊസിഷനിലേക്ക് എടുത്ത് വെക്കുക. ഇനി ജസ്റ്റ് ഇത് ഇവിടെയാണ് ഇതിൻ്റെ മൗണ്ടിങ് പൊസിഷൻ. അപ്പോൾ അവിടേക്ക് മൗണ്ട് ചെയ്യുക. ഈ വയറൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇവിടേക്ക് മൗണ്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ റിമൂവ് ആക്കിയ ഈ പറഞ്ഞ സ്പാർക്ക് പ്ലഗിൻ്റെ ടിപ്പും കൂടെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ആ സ്പാർക്ക് പ്ലഗിൻ്റെ കണക്ടർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇനി നമുക്കത് സ്പാർക്ക് പ്ലഗിൻ്റെ കണക്ടർ ഇൻസ്റ്റാൾ ചെയ്തു. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോബ്ലം CDI ആയിരുന്നു, നമ്മളത് റീപ്ലേസ് ചെയ്തു. Thanks for watching.